മെയ് ദിനാചരണത്തോടനുബന്ധിച്ച് AITUC Pala നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് ദിന റാലി നടത്തി. AITUC സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികൾ നിരവധി ഐതിഹാസിക പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങൾ കുത്തക മുതലാളിമാർക്ക് വേണ്ടി ഇല്ലായ്മ ചെയ്യുന്ന കേന്ദ്ര സർക്കാർ തൊഴിലാളികളെ നികൃഷ്ട ജീവികളായാണ് കാണുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. തൊഴിലാളി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവർക്കെതിരെ തൊഴിലും കൂലിയും സംരക്ഷിക്കുന്നതിന് തൊഴിലാളികൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിന്റെ ആവശ്യകതയാണ് തൊഴിലാളി ദിനം ഓർമ്മപ്പെടുത്തുന്നതെന്നും വി ബി ബിനു പറഞ്ഞു.
തൊഴിലാളി വർഗവും രാജ്യത്തെ വിവിധ മേഖലയിലുള്ള സംഘടനകളും 1886-ൽ ചിക്കാഗോ നഗരത്തിൽ നടന്ന ഐതിഹാസികമായ സമരത്തിന്റെ സന്ദേശം 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്ന ചരിത്രപ്രസിദ്ധമായ ആ മുദ്രാവാക്യം, ആ നിലപാടുകൾ ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ദിനമാണ് മെയ് ദിനം എന്ന് നമ്മൾക്കറിയാം. മെയ് ദിനത്തിന്റെ സന്ദേശത്തെക്കുറിച്ച് നമ്മുടെ രാജ്യത്തെ നമുക്കറിയാം. എത്രയോ കാലങ്ങളായി നമ്മുടെ രാജ്യത്തെ മെയ് ദിനം തൊഴിലാളി വർഗത്തിന്റെ ദിനമായി മാത്രമല്ല, രാജ്യം തന്നെ ഈ ദിവസം ഒരു ഹോളിഡേ പ്രഖ്യാപിച്ച് 8 മണിക്കൂർ ജോലി എന്നുള്ളത് തൊഴിലാളി വർഗത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒന്നായി തീരുമാനമെടുത്ത് നടപ്പിലാക്കിയ രാജ്യമാണ്. 8 മണിക്കൂർ ജോലി എന്നുള്ളത് പഴയ ചരിത്രമെന്ന് അവർ തന്നെ പറയുന്നു. പുതിയ കാലഘട്ടത്തിൽ 8 മണിക്കൂർ പോരാ, അവർ പാർലമെന്റിൽ പാസാക്കിയ ലേബർ കോഡ് പരസ്യമായി ജനങ്ങളോട് പറയുന്നു, 10 മണിക്കൂർ ജോലി, അതിനിടയിൽ നിങ്ങൾ വേണേൽ 9 മണിക്കൂറോ 8 മണിക്കൂറോ ആക്കൂ. അല്ലാതെ 8 മണിക്കൂർ ജോലി എന്നുള്ളത് ILO പോലും അംഗീകരിച്ച, ഐക്യരാഷ്ട്ര സഭ പോലും അംഗീകരിച്ച, ലോകത്തെല്ലാ രാഷ്ട്രങ്ങളും ഒരുപോലെ പിന്തുടരുന്ന ആ നയം ഇന്ത്യ ഗവൺമെന്റ് വേണ്ടെന്ന് വെച്ച കാലഘട്ടത്തിലാണ് നമ്മൾ AITUCയുടെ നേതാക്കന്മാർ, പ്രവർത്തകർ ഇന്ന് മെയ് ദിനത്തിന്റെ സന്ദേശവുമായി ഇന്ന് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും രാജ്യത്തെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ മെയ് ദിന റാലികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ഇന്ത്യയിലെ തൊഴിലാളികൾ ഒന്നടങ്കം മെയ് 20-ന് അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുകയാണ്. ഇതിലെല്ലാ വിഭാഗം തൊഴിലാളികളും പൊതുസമൂഹവും അണിനിരക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പയസ് രാമപുരം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് പി ആർ തങ്കച്ചൻ, CPI ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് തോമസ് വി ടി, CPI മണ്ഡലം സെക്രട്ടറി പി കെ ഷാജകുമാർ, BKMU ജില്ലാ പ്രസിഡന്റ് ടി ബി ബിജു, CPI ജില്ലാ കമ്മിറ്റി അംഗം അനു ബാബു തോമസ്, സി ബി ജോസഫ്, എം ജി സജി എന്നിവർ പ്രസംഗിച്ചു. പാലാ തെക്കേക്കരയിൽ നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
K B Ajesh, P N Pramod, Tomy Mathew, P K Ravikumar, K S Mohanan, N S Santhosh Kumar, P K Soji, P A Murali, P Ajesh, K P Suresh, R Venugopal, Shyamala Chandran, P D Saji, Usha Raju, Cyriac Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി.